മഹാനരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് സന്തോഷകരമായി നൽകിയിട്ടുണ്ട്.
മഹാനരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് സന്തോഷകരമായി നൽകിയിട്ടുണ്ട്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില വേടുകൾ, ചില കാര്യങ്ങൾ അത് സൂക്ഷിക്കേണ്ടുന്ന ബാധ്യതയും ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരേണ്ടുന്ന ബാധ്യതയും നമുക്കുണ്ട്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില വേടുകൾ, ചില കാര്യങ്ങൾ അത് സൂക്ഷിക്കേണ്ടുന്ന ബാധ്യതയും ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരേണ്ടുന്ന ബാധ്യതയും നമുക്കുണ്ട്.
ആ ബാധ്യതയും ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്, നമുക്ക് സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
ആ ബാധ്യതയും ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്, സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മണിമുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയ കാര്യങ്ങൾ, ആ മദീനയാണ് നമ്മുടെ ഖൽബിന്റെ ഉള്ളിലെങ്കിൽ ആ മദീനത്ത് കിടക്കുന്ന ലോകത്തിന്റെ മണിദീപരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം.
അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മണിമുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയ കാര്യങ്ങൾ, ആ മദീനയാണ് നമ്മുടെ ഖൽബിലെങ്കിൽ ആ മദീനത്ത് കിടക്കുന്ന ലോകത്തിന്റെ മണിദീപരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം.
അപ്പോഴാ നമ്മൾ രക്ഷപ്പെടുന്നത്.
അപ്പോഴാ നമ്മൾ രക്ഷപ്പെടുന്നത്.
മുഅ്മിനീങ്ങളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്,
മുഅ്മിനീങ്ങളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്,
ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറുതെ പോലും പറയാൻ പാടില്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറുതെ പോലും പറയാൻ പാടില്ല.
ചില കാര്യങ്ങൾ വെറുതെ പോലും പറയാൻ പാടില്ല.
കാര്യങ്ങൾ വെറുതെ പോലും പറയാൻ പാടില്ല.
ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തമാശക്ക് പോലും നിങ്ങൾ പറഞ്ഞേക്കരുതേ.
ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തമാശക്ക് പോലും നിങ്ങൾ പറഞ്ഞേക്കരുതേ.
അതിൽപ്പെട്ട ഒന്നാമത്തത്, ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാ, ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയുമ്പോൾ, അത് തമാശക്ക് പറയുമ്പോൾ പ്രിയമുള്ളവരെ ഗൗരവമാണ്.
അതിൽപ്പെട്ട ഒന്നാമത്തത് ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാ, ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയുമ്പോൾ, അത് തമാശക്ക് പറയുമ്പോൾ പ്രിയമുള്ളവരെ ഗൗരവമാണ്.
അതുകൊണ്ട് ഭാര്യന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയാൻ പാടില്ല.
അതുകൊണ്ട് ഭാര്യന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയാൻ പാടില്ല.
രണ്ടാമത്, ഏതെങ്കിലും ഒരാളുടെ ചാരത്ത് നിന്നുകൊണ്ട് സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ പറയാണ്, എന്റെ മകളെ ഞാൻ അവിടുന്ന് നിങ്ങളുടെ മകനിക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയും അവസാനം ആ ചെറുപ്പക്കാരനോട് വെറുതെ പറയാ, എന്റെ മകളെ ഞാൻ നിനക്ക് നിക്കാഹങ്ങ് ചെയ്തു തന്നു.
രണ്ടാമത് ഏതെങ്കിലും ഒരാളുടെ ചാരത്ത് നിന്നുകൊണ്ട് സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ പറയാണ്, എന്റെ മകളെ ഞാൻ അവിടുന്ന് നിങ്ങളുടെ മകനിക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയും അവസാനം ആ ചെറുപ്പക്കാരനോട് വെറുതെ പറയാ, എന്റെ മകളെ ഞാൻ നിനക്ക് നിക്കാഹ് തന്നോ.
ഇവൻ പറയുന്നു, ഞാനത് സ്വീകരിച്ചു, പിന്നെ അത് മാറുമോ?
ഇവൻ പറയുന്നു, ഞാനത് സ്വീകരിച്ചു, പിന്നെ മാറുമോ?
അതുകൊണ്ട് തമാശക്ക് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ പറഞ്ഞേക്കരുത്.
അതുകൊണ്ട് തമാശക്ക് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ പറഞ്ഞേക്കരുത്.
ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയരുത്, എന്റെ മകളെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്ത് തന്നുവെന്ന് പറയരുത്.
ഞാൻ നിന്നെ ത്വലാഖ് ചൊല്ലിയെന്ന് പറയരുത്, എന്റെ മകളെ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്ത് തന്നുവെന്ന് പറയരുത്.
അത് വല്ലാത്തൊരബദ്ധമാണ്, അത് വല്ലാത്തൊരു നാശത്തിലേക്കുള്ള പോക്കാണ്.
അത് വല്ലാത്തൊരബദ്ധമാണ്, അത് വല്ലാത്തൊരു നാശത്തിലേക്കുള്ള പോക്കാണ്.
തമാശക്ക് പോലും ഇങ്ങനത്തെ വേടുകൾ പറയരുത്.
തമാശക്ക് പോലും ഇങ്ങനത്തെ വേടുകൾ പറയരുത്.
ചിലപ്പോ നമ്മൾ ഭാര്യന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, എനിക്ക് നിന്നെ വേണ്ട.
ചിലപ്പോ നമ്മൾ ഭാര്യന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, എനിക്ക് നിന്നെ വേണ്ട.
ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു, എന്നെ വേണ്ട.
ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു എന്നെ വേണ്ട.
വേറെ എപ്പോഴാ വഴക്ക് കൂടിയപ്പോ എനിക്ക് എന്നെ വേണ്ട.
വേറെ എപ്പോഴും വഴക്ക് കൂടിയപ്പോ എനിക്ക് എന്നെ വേണ്ട.
കുറെ കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും പറഞ്ഞു മൂന്ന് പോയി, അതോടുകൂടി എല്ലാം പോയി.
കുറെ കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും പറഞ്ഞു മൂന്ന് പോയി, അതോടുകൂടി എല്ലാം പോയി.
തമാശക്ക് പോലും അങ്ങനെ പറയാൻ പാടില്ല.
തമാശക്ക് പോലും അങ്ങനെ പറയാൻ പാടില്ല.
ആരാ പഠിപ്പിക്കുന്ന ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്.
ആരാ പഠിപ്പിക്കുന്ന ഹബീബായ നബിയുനാ മുഹമ്മദുർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, മുസ്തഫ നബി തങ്ങളാണ് പറഞ്ഞു പോകുന്നത്.
മുസ്തഫ നബി തങ്ങളാണ് പറഞ്ഞു പോകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായ നബി തങ്ങളുടെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്ന അമൂല്യമുത്തുകളെ അത് പെറുക്കിയെടുക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളും ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഇന്ന് വരെ പാഴായിട്ടില്ല, ഇന്ന് വരെ മോശത്തിന്റെ ഒരു വഴിയിലേക്കും അവർ പോയിട്ടില്ല.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായ നബി തങ്ങളുടെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്ന അമൂല്യമുത്തുകളെ അത് പെറുക്കിയെടുക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളും ഇന്ന് വരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഇന്ന് വരെ പാഴായിട്ടില്ല, ഇന്ന് വരെ മോശത്തിന്റെ ഒരു വഴിയിലേക്കും അവർ പോയിട്ടില്ല.
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്നത് നിങ്ങളങ്ങ് പഠിച്ചാൽ അത് നിങ്ങൾക്കൊരു പ്രകാശമാണ്, അത് നിങ്ങൾക്കൊരു സന്തോഷമാണ്.
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ അധരങ്ങളിലൂടെ അടർന്നു വീഴുന്നത് നിങ്ങളങ്ങ് പഠിച്ചാൽ അത് നിങ്ങൾക്കൊരു പ്രകാശമാണ്, നിങ്ങൾക്കൊരു സന്തോഷമാണ്.
കൽബിന്റെ ഉള്ളിൽ മദീന വരട്ടെ, അവിടെ എത്താനെന്ന് കൊതിക്കട്ടെ, എത്തിയവർക്ക് ഇനിയും ഇനിയും എത്തണമെന്നുള്ള കൊതി അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വരട്ടെ.
കൽബിന്റെ ഉള്ളിൽ മദീന വരട്ടെ, അവിടെ എത്താനെന്ന് കൊതിക്കട്ടെ, എത്തിയവർക്ക് ഇനിയും ഇനിയും എത്തണമെന്നുള്ള കൊതി അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വരട്ടെ.
അങ്ങനെ വരുമ്പോഴാണ് വിജയിക്കുന്നത്, അങ്ങനെ വരുമ്പോഴാണ് രക്ഷപ്പെടുന്നത്, അങ്ങനെ മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം കിട്ടുന്നത്.
അങ്ങനെ വരുമ്പോഴാണ് വിജയിക്കുന്നത്, അങ്ങനെ വരുമ്പോഴാണ് രക്ഷപ്പെടുന്നത്, അങ്ങനെ മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് പടച്ചവന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം കിട്ടുന്നത്.
ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇതെന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണല്ലോ, ഇതിൽ ഒരുപാട് മാറ്റമുണ്ടാകുമല്ലോ, ഇതിൽ ഒരുപാട് സന്തോഷമുണ്ടാകുമല്ലോ.
ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇതിന്റെ റസൂലുള്ള പഠിപ്പിച്ചതാണല്ലോ, ഇതിൽ ഒരുപാട് മാറ്റമുണ്ടാകുമല്ലോ, ഇതിൽ ഒരുപാട് സന്തോഷമുണ്ടാകുമല്ലോ.
ആ ഒരു ചിന്ത നമ്മുടെ കൽബിലൂടെ വരണം.
ആ ഒരു ചിന്ത നമ്മുടെ കൽബിലൂടെ വരണം.
ആ ഒരു ചിന്ത നമ്മുടെ കൽബിലൂടെ വരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്.
ആ ഒരു ചിന്ത നമ്മുടെ കൽബിലൂടെ വരുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
ആരാണ് പഠിപ്പിക്കുന്ന?
ആരാണ് പഠിപ്പിക്കുന്ന?
ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. കൽബകം നിറഞ്ഞിടുന്ന വാക്കിനാലെ ബലമോ ത്വാഹനൂറെ കാണുവാൻ കൊതിച്ചതാണോ?
കൽബകം നിറഞ്ഞിടുന്ന വാക്കിനാലെ ബലമോ ത്വാഹനൂറെ കാണുവാൻ കൊതിച്ചതാണോ?
റസൂലുള്ളാഹിന്റെ വാക്കുകൾ അത് വളരെയേറെ അർത്ഥവത്തായതാണ്.
റസൂലുള്ളാഹിന്റെ വാക്കുകൾ അത് വളരെയേറെ അർത്ഥവത്തായതാണ്.
ഉദാഹരണം പറഞ്ഞാൽ,
ഉദാഹരണം പറഞ്ഞാൽ,
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് അവന്റെ കൈയെടുത്ത് വായിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് അവന്റെ കൈയെടുത്ത് വായിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
ഏത് സമയം അവന്റെ കൈയെടുത്ത് വായിൽ വെക്കാൻ പാടില്ല.
ഏത് സമയം അവന്റെ കൈയെടുത്ത് വായിൽ വെക്കാൻ പാടില്ല.
മദീനയുടെ മണിമുത്ത് പറഞ്ഞു പോവുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോ, വെള്ളം കുടിക്കുമ്പോ, അങ്ങനെ നന്മകളൊക്കെ ചെയ്യുമ്പോ അള്ളാഹു പറഞ്ഞത് ചെയ്യുമ്പോഴാണ് അങ്ങനെ വെക്കാറുള്ളത്, അല്ലേ?
മദീനയുടെ മണിമുത്ത് പറഞ്ഞു പോവുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോ, വെള്ളം കുടിക്കുമ്പോ, അങ്ങനെ നന്മകളൊക്കെ ചെയ്യുമ്പോ അള്ളാഹു പറഞ്ഞത് ചെയ്യുമ്പോഴാണ് അങ്ങനെ വെക്കാറുള്ളത്, അല്ലേ?
അതുമാത്രമല്ല, പരസ്യമായി നിങ്ങൾ പല്ല് കുത്തരുതേ.
അതുമാത്രമല്ല, പരസ്യമായി നിങ്ങൾ പല്ല് കുത്തരുതേ, അത് സുന്നത്താണ് പല്ല് കുത്തലെങ്കിലും ആളുകളുടെ മുമ്പിൽ വെച്ച്, പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ച് പല്ല് കുത്തരുതേ.
അത് സുന്നത്താണ് പല്ല് കുത്തലെങ്കിലും ആളുകളുടെ മുമ്പിൽ വെച്ച്, പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ച് പല്ല് കുത്തരുതേ. പല്ല് കുത്തൽ സുന്നത്താ.
പല്ല് കുത്തൽ സുന്നത്ത്.
ഇനിയിപ്പോ സുന്നത്താന്നും പറഞ്ഞിട്ട് ഒരു പല്ല് കുത്തണ സാധനം എടുത്ത് ഫുൾ ഇറങ്ങി നടക്കണ്ട.
ഇനിയിപ്പോ സുന്നത്താന്ന് പറഞ്ഞിട്ട് ഒരു പല്ല് കുത്തണ സാധനം എടുത്ത് ഫുള്ളിറങ്ങി നടക്കണ്ട.
പല്ല് കുത്തുന്ന സുന്നത്താണ് എന്നും പറഞ്ഞിറങ്ങി നടക്കല്ലേ.
പല്ല് കുത്തുന്ന സുന്നത്താണ് എന്നും പറഞ്ഞ്
ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ കാർക്കിച്ച് കുപ്ലിക്കരുത്.
ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കാർക്കിച്ചു കുപ്ലിക്കരുത്.
നമ്മൾ ആദ്യം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു,
നമ്മളാദ്യം ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു,
നമ്മളാദ്യം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു.
നമ്മളാദ്യം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു.
അപ്പൊ അമ്മക്ക് എന്റെ കാര്യം കഴിഞ്ഞല്ലോ, നമ്മളോട് വായിലൊക്കെ വെള്ളം ഞങ്ങളോട് കാർക്കിച്ചിട്ട് ഒറ്റ തുപ്പ.
അപ്പൊ അമ്മക്ക് എന്റെ കാര്യം കഴിഞ്ഞല്ലോ, നമ്മളോട് വായിലൊക്കെ വെള്ളം കാർക്കിച്ച് ഒറ്റ തുപ്പ.
ഈ കഴിച്ചോണ്ടിരിക്കണ മനുഷ്യന്റെ ഭക്ഷണം അതോടുകൂടി അവസാനിപ്പിക്കും.
ഈ കഴിച്ചോണ്ടിരിക്കണ ഭക്ഷണം അതോടെ അവസാനിപ്പിക്കും.
അതോടുകൂടി അദ്ദേഹം വെച്ചിട്ട് പോവും ഇല്ലേ?
അതോടുകൂടി അദ്ദേഹം വെച്ചിട്ട് പോകും.
അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ്. ആരാണ് പഠിപ്പിക്കുന്ന?
ആരാണ് പഠിപ്പിക്കുന്ന ഹബീബായ നബിയുനാ
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ ഹബീബിനെ മറക്കാൻ പാടില്ല.
ആ ഹബീബിനെ മറക്കാൻ പാടില്ല.
ആ ഹബീബിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാകണം.
ആ ഹബീബിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാകണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങളും അത് ജീവിതത്തിൽ അത്ഭുതങ്ങളാണ്, അത് ജീവിതത്തിൽ സന്തോഷങ്ങളാണ്, അത് ജീവിതത്തിൽ അമൂല്യമായ മുത്തുകളാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങളും അത് ജീവിതത്തിൽ അത്ഭുതങ്ങളാണ്, അത് ജീവിതത്തിൽ സന്തോഷങ്ങളാണ്, അത് ജീവിതത്തിൽ അമൂല്യമായ മുത്തുകളാണ്.
നിങ്ങൾ കാർക്കിച്ചു തുപ്പരുത്.
നിങ്ങൾ കാർക്കിച്ചു തുപ്പരുത്.
കാർക്കിച്ചു തുപ്പിക്കോ, കുഴപ്പമില്ല, പക്ഷേ അത് പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകരുത്.
കാർക്കിച്ചു തുപ്പിക്കോ കുഴപ്പമില്ല, പക്ഷേ അത് പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകരുത്.
പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകാൻ പാടില്ല.
പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകാൻ പാടില്ല.
രണ്ടാമതായിട്ട് പറഞ്ഞത്, നിങ്ങൾ പല്ല് കൊത്തിക്കോ, പക്ഷേ അത് പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകരുത്.
രണ്ടാമതായിട്ട് പറഞ്ഞത്, നിങ്ങൾ പല്ലുകൊത്തിക്കോ, പക്ഷേ അത് പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ചാകരുത്.
അത് നിങ്ങളുടെ ജീവിതത്തിലുള്ളതാണ്.
അത് നിങ്ങളുടെ ജീവിതത്തിലുള്ളതാണ്.
നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങൾക്കാണ്.
നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങൾക്കാണ്.
നിങ്ങൾ ചെയ്യുന്ന ഒരു നന്മ കാരണം അത് മറ്റുള്ളവർക്ക് ദോഷം വരാൻ പാടില്ല.
നിങ്ങൾ ചെയ്യുന്ന ഒരു നന്മ കാരണം അത് മറ്റുള്ളവർക്ക് ദോഷം വരാൻ പാടില്ല.
പിന്നെ പല്ല് കുത്തുന്നനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ച അയൽവക്കത്തേക്കുന്നതിന്റെ ഓല അത് പിന്നെ ഒറ്റ വരി ഈർക്കല്.
പിന്നെ പല്ലുകുത്തുന്നനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ച അയൽപക്കത്തേക്കുന്നതിന്റെ ഓല ഒറ്റ വരി ഈർക്കല്.
ഒരിക്കലും അതും പാടില്ല, ഒരിക്കലും അതും പാടില്ല,
ഒരിക്കലും പാടില്ല, പാടില്ല,
ഒരിക്കലും അത് പാടില്ല.
ഒരിക്കലും അത് പാടില്ല.
അള്ളാന്റെ ഹബീബായ ലോകത്തിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആരാണ് ഹബീബ്?
ആരാണ് ഹബീബ്?
തലഅൽ ബദ്റു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാദാ ലില്ലാഹി ദാഇ.
തലഅൽ ബദ്റു അലൈനാ മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദാഇ.
റസൂലുള്ളാഹിന്റെ വാക്കുകൾ അത്ഭുതങ്ങളാണ്.
റസൂലുള്ളാഹിന്റെ വാക്കുകൾ അത്ഭുതങ്ങളാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, മദീനത്ത് കിടക്കുന്ന നേതാവ്, നിങ്ങൾ ഒരാളെയും കളിയാക്കരുത്, നിങ്ങൾ ഒരാളെയും കളിയാക്കിയിട്ട് പോകരുത്.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, മദീനത്ത് കിടക്കുന്ന നേതാവ്, നിങ്ങൾ ഒരാളെയും കളിയാക്കരുത്, നിങ്ങൾ ഒരാളെയും കളിയാക്കി പോകരുത്.
ചില ആളുകളുണ്ട്, നമ്മൾ എല്ലാവരും നമ്മളൊരു പൊതു സ്ഥലത്തിരിക്കുമ്പോ ഒരു ഗ്ലാസ്സിലോ ഒരു കുപ്പിയിലോ വെള്ളമായിട്ട് വരും.
ചില ആളുകളുണ്ട്, എല്ലാവരും നമ്മളൊരു പൊതു സ്ഥലത്തിരിക്കുമ്പോ ഒരു ഗ്ലാസ്സിലോ ഒരു കുപ്പിയിലോ വെള്ളമായിട്ട് വരും.
ഒരു ഗ്ലാസ്സിലോ ഒരു കുപ്പിയിലോ വെള്ളമായിട്ട് വരും.
ഒരു ഗ്ലാസ്സിലോ കുപ്പിയിലോ വെള്ളമായിട്ട് വരും.
എടാ, എനിക്ക് വെള്ളം വേണോ?
എടാ, എനിക്ക് വെള്ളം വേണോ?
ഇവൻ പറയും വേണം.
ഇവൻ പറയും വേണം.
അപ്പൊ ഒറ്റ പോക്കാണ്.
അപ്പൊ ഒറ്റ പോക്കാണ്.
അവന്റെ 70 കൊല്ലത്തെ അമലല്ലാഹു പൊളിച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
70 കൊല്ലത്തെ അമലല്ലാഹു പൊളിച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്നൊന്നുമല്ല, ഒന്നൊന്നുമല്ല.
ഒന്നൊന്നുമല്ല, ഒന്നൊന്നുമല്ല.
അതുകൊണ്ട് ദുനിയാവിൽ നമ്മൾ സന്തോഷിക്കണം.
അതുകൊണ്ട് ദുനിയാവിൽ നമ്മൾ സന്തോഷിക്കണം.
പക്ഷേ ചില അറിവുകൾ അത് നമ്മുടെ ജീവിതത്തിനൊരു മാറ്റമായിട്ട് കൊണ്ടുവന്നാലല്ലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ.
പക്ഷേ ചില അറിവുകൾ അത് നമ്മുടെ ജീവിതത്തിനൊരു മാറ്റമായിട്ട് കൊണ്ടുവന്നാലല്ലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ.
നിങ്ങൾ എന്നെ ചിന്തിച്ചു നോക്കി, നിനക്ക് വേണോ?
നിങ്ങൾ എന്നെ ചിന്തിച്ചു നോക്കി, നിനക്ക് വേണോ?
അയ്യടി ഇപ്പൊ അങ്ങ് തരാ എന്ന് പറയില്ലേ?
അയ്യടി ഇപ്പൊ അങ്ങ് തരാ എന്ന് പറയില്ലേ?
വെറുതെ കൊടുക്കുന്നില്ലേ പിന്നെ ചോദിക്കരുത്.
വെറുതെ കൊടുക്കുന്നില്ലേ പിന്നെ ചോദിക്കരുത്.
കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണോ?
കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണോ?
ആശ കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യരുത്?
ആശ കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്?
അത് കൊടുക്കാതിരിക്കാൻ പാടില്ല, കൊടുക്കണം.
അത് കൊടുക്കാതിരിക്കാൻ പാടില്ല, കൊടുക്കണം.
വേണോന്ന് ചോദിക്കുന്ന എന്തിനാ നമ്മള്?
വേണോന്ന് ചോദിക്കുന്ന എന്തിനാ നമ്മള്?
അത് കൊടുക്കണമെങ്കിലല്ലേ.
അത് കൊടുക്കണമെങ്കിലല്ലേ.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കൊടുക്കാനല്ലാതെ വേണോന്ന് ചോദിക്കരുത്, കൊടുക്കാനല്ലാതെ വേണോന്ന് ചോദിക്കരുത്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കൊടുക്കാനല്ലാതെ വേണോന്ന് ചോദിക്കരുത്, കൊടുക്കാനല്ലാതെ വേണോന്ന് ചോദിക്കരുത്.
നിങ്ങൾ കൊടുക്കണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ.
നിങ്ങൾ കൊടുക്കണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ.
ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി
ചിന്തിച്ചു നോക്കിക്കേ,
ചിന്തിച്ചു നോക്കിയേ,
ചിന്തിച്ചു നോക്കിക്കേ, നമ്മളിൽ എത്ര ആളുകൾ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്,
ചിന്തിച്ചു നോക്കി, നമ്മളിൽ എത്ര ആളുകൾ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്,
നമ്മളിൽ എത്ര ആളുകൾ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്.
നമ്മളിൽ എത്ര ആളുകൾ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്.
എടാ നിനക്കത് വേണോ?
എടാ നിനക്കത് വേണോ?
ആ ശരിയടാ.
ആ ശരിയടാ.
പിന്നെ വിളിക്കും, അടാ അതെന്റെ ഇത് പോയടാ.
പിന്നെ വിളിക്കും, അതെന്റെ ഇത് പോയടാ.
എടി നിനക്കത് വേണോ?
എടി നിനക്കത് വേണോ?
ആ വേണോടി, അത് കിട്ടുമോ നാളെ?
ആ വേണോടി, അത് കിട്ടുമോ നാളെ?
പിന്നെന്ത് ഞാനല്ലേ പറയണ, നാളെ നോക്കുമ്പോഴാ.
പിന്നെന്ത് ഞാനല്ലേ പറയണ, നാളെ നോക്കുമ്പോഴാ.
സുബ്ഹാനല്ലാഹ്, ഭയങ്കര അബദ്ധങ്ങളാ.
സുബ്ഹാനല്ലാഹ്, ഭയങ്കര അബദ്ധം.
യാ റബി അൽ ഖൽബി ശഗുറുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. എല്ലാവരും ചൊല്ലി, യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫി ഗദി. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിൽ വന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിൽ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ.
എല്ലാവരും ഒന്ന് ചൊല്ല്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹ്ലി, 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 اللهم صل على النور وأهله، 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 اللهم صل على النور وأهله.
എല്ലാവരും ഒന്ന് ചൊല്ല്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹ്ലി, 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 اللهم صل على النور وأهله، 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 اللهم صل على النور وأهله.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾക്കൊരു സ്ഥാനം തരണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾക്കൊരു സ്ഥാനം തരണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും പൊറുക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും പൊറുക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, കടങ്ങളെ വീടാനുള്ള വഴികൾ കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങളുള്ളവരുണ്ട് റബ്ബേ, കടങ്ങളെ വീടാനുള്ള വഴികൾ കൊടുക്കണേ അല്ലാ.
രോഗമുള്ളവരുണ്ട്, രോഗങ്ങളെ മാറ്റാനുള്ള വഴികൾ കൊടുക്കണേ അല്ലാ.
രോഗമുള്ളവരുണ്ട്, രോഗങ്ങളെ മാറ്റാനുള്ള വഴികൾ കൊടുക്കണേ അല്ലാ.
സങ്കടങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ പ്രയാസങ്ങളെ, സങ്കടങ്ങളെ, നൊമ്പരങ്ങളെ, ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. കരുണക്കടലായ പ്രയാസങ്ങളെ, സങ്കടങ്ങളെ, ങ്ങളെ, ബുദ്ധിമുട്ടുകളെല്ലാം അല്ലാ.
പടച്ചോനെ, ഒരു വീട് വെക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്.
പടച്ചോനെ, ഒരു വീട് വെക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്.
അള്ളാഹുവേ, അവർക്ക് നല്ല ഖൈറായ വീട് വെക്കാനുള്ള വഴികളെ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഖൈറായ വീട് വെക്കാനുള്ള വഴികളെ കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
പടച്ചോനെ, മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
അവർ കാണും പെണ്ണുമായ മക്കളെ നീ കൊടുക്കണേ അല്ലാ.
അവർ കാണും പെണ്ണുമായ മക്കളെ നീ കൊടുക്കണേ അല്ലാ.
അംഗവൈകല്യങ്ങളുള്ള മക്കളെ കൊടുക്കല്ലേ അല്ലാ.
അംഗവൈകല്യങ്ങളുള്ള മക്കളെ കൊടുക്കല്ലേ അല്ലാ.
പടച്ചോനെ, മാസങ്ങളോളം ഒരു മക്കൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് അവസാനം മക്കളില്ല എന്ന് പറയുന്നവരവസ്ഥയെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ.
പടച്ചോനെ, മാസങ്ങളോളം ഒരു മക്കൾക്ക് വേണ്ടി കാത്തിരുന്നിട്ട് അവസാനം മക്കളില്ല എന്ന് പറയുന്നവരവസ്ഥയെ തൊട്ട് റഹ്മാൻ.
എല്ലാരും എന്റെ കൂടെ ചെല്ലുക.
എല്ലാരും എന്റെ കൂടെ ചെല്ലുക.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. കരളിന്റെ കരളായ ത്വാഹ റസൂലോടെ കഥനങ്ങൾ ചൊല്ലിടാം. കരയുന്ന കൽബിന്റെ വ്യഥ ചൊല്ലി, കണ്ണീരിൻ കഥ ചൊല്ലി, കനിവിനായി തേടിയിടാം. ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാവീവൻ പൂമൊത്ത് വാഴും മദീന മലർവനിയിൽ ഒരു വട്ടം ചെന്നില്ല. കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാവീവൻ പൂമൊത്ത് വാഴും മദീന മലർവനിയിൽ ഒരു വട്ടം ചൊന്നില്ല. ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
തിരുനൂറെ കണ്ടോരെ കാണുമ്പോൾ കരളുള്ളിൽ ഇടയുന്നൊരു നോവാണ്. ഹബീബോരെ കാണാനായി മധുവോറും സ്വലാത്തിന്റെ മന്ത്രത്താൽ കാത്തു കിടപ്പാണ്. തിരുനൂറെ കണ്ടോരെ കാണുമ്പോ കരളുള്ളിൽ ഇടയുന്നൊരു നോവാണ്. ഹബീബോരെ കാണാനായി മധുവോറും സ്വലാത്തിന്റെ മന്ത്രത്താൽ കാത്തു കിടപ്പാണ്. ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഇൽമില്ല അമലില്ല ഇഷ്കന്തെന്നറിയില്ല പാപം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്ക വയ്ക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്? ഇൽമില്ല അമലില്ല ഇഷ്കന്തെന്നറിയില്ല പാപം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്ക വയ്ക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്? ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. ولد الحبيب سيد المتعبدون والنور من وجناته يتوكد. جبريل نادى في منصة حسنه هذا مليح الكون هذا أحمد. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة قبل الممات فإنك غافر الذنب العظيم.
الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണം അല്ലാഹുവേ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്ന മുഴുവൻ സഹോദരങ്ങളുടെ ആഗ്രഹങ്ങളെയും നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്, പ്രയാസങ്ങളുള്ളവരാണ്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ. എല്ലാവരുടെ വേദനകളെയും നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികളെ നീ തുറക്കണേ റഹ്മാനെ. ഹലാലായ വഴികളെ നീ അല്ലാ, ഹലാലായ വഴികളെ തുറക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ മക്കളൊക്കെ സ്കൂളുകളിൽ പോകുന്ന മക്കളാണ്, നല്ല ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ, ഓർമ്മയുള്ള മക്കളാക്കണേ അല്ലാ, ആരോഗ്യമുള്ള മക്കളാക്കണേ അല്ലാ. പഠിക്കുന്ന കാര്യം അവരുടെ മെമ്മറിയിൽ ഇരിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ചോനെ, വീടില്ലാത്തവർ നമ്മുടെ കൂടെയുണ്ട്. പടച്ചോനെ, അവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, മലഞ്ചെരുവുകളിൽ താമസിക്കുന്നവരുണ്ട് അല്ലാ. ഉരുളുപൊട്ടൽ പോലെ ഉള്ള എല്ലാവിധമായ ആപത്ത് മുസീബത്തുകളെ തൊട്ട് ആ സാധുക്കളെ നീ രക്ഷിക്കണേ അല്ലാ. ഇനിയും മക്കൾ മണ്ണിന്റെ അടിയിലാണ്, ഭാര്യ മണ്ണിനടിയിലാണ്, പ്രിയപ്പെട്ടവര് മണ്ണിന്റെ അടിയിലാണ് എന്ന് പറഞ്ഞു തേങ്ങി തേങ്ങി കരയുന്നവരവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. പടച്ചോനെ, നീ ഞങ്ങളെ മുഴുവനും കാക്കണം റഹ്മാനെ. എല്ലാവിധമായ രോഗങ്ങളെ തൊട്ട്, ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ, അപസ്മാരം പോലെ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത രോഗത്തിന്റെ പട്ടികയുണ്ട് റബ്ബേ. അല്ലാഹുവേ, എന്ത് രോഗമാണെങ്കിലും നീ ആജിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടല്ലേ തമ്പുരാനെ, ഞങ്ങളുടെ ദുആയ ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.